കരവാളൂർ പീടിക ഭഗവതി ക്ഷേത്രത്തിൽ ശ്രീ മഹാദേവന്റെയും ശ്രീ ഗണപതിയുടെയും ശ്രീകോവിലുകളും അനുബന്ധ മണ്ഡപങ്ങളുടെയും ശിലാസ്ഥാപന കർമ്മം നടത്തി. ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം ക്ഷേത്രം തന്ത്രി കണ്ഠരര് മോഹനരുടെ മകൻ കണ്ഠരര് മഹേഷ് മോഹനര് നിർവഹിച്ചു. ക്ഷേത്രം മേൽശാന്തി സന്തോഷ് കുമാർ, assistant Devaswom commissioner J Unnikrishnan Nair, sub group officer Unnikrishnan Nambiathiri, Devaswom board സഭപതി K K Shivan ആചാരി, ക്ഷേത്രം ഉപദേശക സമിതി president K Rajeevan, secretary Rajesh K Nair, vice president Sukumari R എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. കരവാളൂർ പീടിക ഭഗവതി ക്ഷേത്രത്തിലെ ഉപദേവതമാരായ ശ്രീ മഹാദേവന്റെയും ശ്രീ മഹാഗണപതിയുടെയും ശ്രീകോവിലുകളും അനുബന്ധ മണ്ഡപങ്ങളും പുതുക്കിപ്പണിയുക എന്നത് ഭക്തജനങ്ങളുടെ ചിരകാല അഭിലാഷമായിരുന്നു. എന്നാൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ നിന്നും ബോർഡ് വിഹിതമില്ലാതെ ഭക്തജനങ്ങളിൽ നിന്നും ദേവസ്വം ബോർഡിന്റെ സീൽ ചെയ്ത കൂപ്പൺ ഉപയോഗിച്ച് ഫണ്ട് സ്വരൂപിച്ച് ക്ഷേത്രം പണി പൂർത്തീകരിക്കുവാൻ അനുമതി ലഭിച്ചു. നാടിന്റെയും വിശ്വാസികളുടെയും ക്ഷേമത്തിനും സമ്പൽ സമൃദ്ധിക്കും ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണം എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കണമെന്നും ആയതിനാൽ ക്ഷേത്ര നിർമ്മാണത്തിനാവശ്യമായ ഫണ്ട് നൽകി പണി പൂർത്തീകരിക്കുന്നതിന് ഭക്തജനങ്ങളുടെയും നാട്ടുകാരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് ക്ഷേത്രം ഉപദേശക സമിതി അംഗങ്ങൾ അറിയിച്ചു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.